हेलो नमस्ते दोस्तों, सब लोग ठीक है ना? मैं आशा करता हूँ सब ठीक है। അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഹിന്ദി പഠിക്കാൻ വേണ്ടി ചെയ്യാൻ പോകുന്നത് നമുക്ക് ഹിന്ദിയിൽ കുറച്ച് പെർമിഷൻസ് ചോദിക്കുന്നത് എങ്ങനെ നോക്കിയാലോ. ഉദാഹരണത്തിന് നമുക്ക് ചിലപ്പോൾ പറയേണ്ടി വരില്ലേ, ഞാൻ അകത്തോട്ട് വരട്ടെ, ഞാനിത് കഴിക്കട്ടെ, ഞാൻ പോകട്ടെ, ഞാൻ ചെയ്യട്ടെ, ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ നമുക്ക് ഹിന്ദിയിൽ പറയേണ്ടി വരും. ഇത് എങ്ങനെയൊക്കെയാണ് പറയാ എന്ന് നോക്കാം. വളരെ സിമ്പിളാണ്, വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കാം. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് ഹിന്ദിയിലെ ബേസിക് കാര്യങ്ങൾ വളരെ കൺഫ്യൂഷനാണ്, പഠിക്കാൻ ബുദ്ധിമുട്ടി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനൊരു കോഴ്സ് നടത്തുന്നുണ്ട്, നിങ്ങൾക്ക് അതിൽ ജോയിൻ ചെയ്യാം. വാട്സപ്പിലൂടെ ഹിന്ദി സംസാരിച്ച് പഠിക്കുന്ന ഒരു മെത്തേഡാണ്. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്യാം. അപ്പോൾ ഇപ്പോൾ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഹിന്ദിയിലെ പെർമിഷൻ ചോദിക്കാനാണ്. ഓക്കെ, അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം.
ആദ്യത്തെ സെൻറ്റൻസ് ആണ് ഞാൻ അകത്തോട്ട് വരട്ടെ. ഇതെങ്ങനെ നമുക്ക് ഹിന്ദിയിലാക്കാം? ഞാൻ അകത്തോട്ട് വരട്ടെ, ഒരു പെർമിഷൻ ചോദിക്കല്ലേ നമ്മൾ ഒരാളോട്, ഞാൻ അകത്തോട്ട് വരട്ടെ, അങ്ങനെ ഹിന്ദി പറയാം. ഓക്കെ, അതിന് മുമ്പ് ഒരു ചെറിയൊരു കാര്യം പറയാണ്ട്, പെർമിഷൻ ചോദിക്കുന്നത് ഹിന്ദിയിൽ പ്രധാനമായും രണ്ട് രൂപത്തിലാണ്. എങ്ങനെയാണ്? രണ്ട് രൂപത്തിലാണ് പ്രധാനമായും നമ്മൾ ഹിന്ദിയിൽ പെർമിഷൻ ചോദിക്കുന്നത്. ഒന്ന് സക്ത യൂസ് ചെയ്തിട്ട്, ക്യാ സക്ത. സക്ത എന്ന് പറയുന്നത് എന്താണ്? കഴിയും അല്ലെ? അപ്പൊ ക്യാ സക്ത, കഴിയുമോ, എനിക്കകത്തോട്ട് വരാൻ കഴിയുമോ, ആ രൂപത്തിൽ നമുക്ക് ചോദിക്കാം. ക്യാ സക്ത, എനിക്ക് പോകാമോ, എനിക്ക് വരാമോ, എനിക്ക് ചെയ്യാമോ, എനിക്കൊരു ക്യാ സക്ത എന്ന് കൊടുത്തു കഴിഞ്ഞാൽ, സക്ത എന്ന് പറഞ്ഞാൽ എന്താ അത് ഞാൻ മനസ്സിലാക്കണം. സക്ത എന്ന് പറഞ്ഞാൽ കഴിയും. അപ്പൊ ക്യാ സക്ത, കഴിയാമോ, ചെയ്യാമോ എന്നൊരർത്ഥം നമുക്ക് സക്ത യൂസ് ചെയ്തിട്ട് നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും. രണ്ടാമത്തതാണ് എന്താണോ വെർബ്, ആ വെർബിന്റെ ഒപ്പം ഒരു ഓ ശബ്ദം ഇട്ട് കൊടുക്കുക. ജാവു, ആവു, ക്യാ ജാവു, ക്യാ ആവു എന്നൊരു ലെവലിലും നമുക്ക് പെർമിഷൻ ചോദിക്കാം. ഓക്കെ, സെന്റൻസിലോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ നമുക്ക് നേരിട്ട് ഇതിലോട്ട് വരാം. ഫസ്റ്റത്തെ ഒരു ഇതാണ് ഞാൻ അകത്തോട്ട് വരട്ടെ. എങ്ങനെ പറയാം? നമുക്ക് ആദ്യം ശക്തി യൂസ് ചെയ്തിട്ട് വെക്കാം. ക്യാ മേ അന്തർ ആ സക്താ ഹും, ക്യാ മേ അന്തർ ആ സക്താ ഹും എന്ന് പറഞ്ഞെന്താ? ഞാൻ അകത്തോട്ട് വരട്ടെ എന്നാണ്. ക്യാ മേ അന്തർ ആ സക്താ ഹും, എനിക്ക് അകത്തോട്ട് വരാൻ കഴിയുമോ, ഞാൻ അകത്തോട്ട് വരട്ടെ. ക്യാ മാറ്റി കഴിഞ്ഞാൽ ഞാൻ അകത്തോട്ട് വരാൻ കഴിയും, എനിക്ക് ഞാൻ അകത്തോട്ട് വരാൻ കഴിയും. ക്യാ ചേർക്കുമ്പോൾ ക്യാ മേ അന്തർ ആ സക്താ ഹും. പക്ഷെ നമ്മളൊരു റൂമിന്റെ പുറത്തിരുന്നിട്ടാണ് ഇത് പറയുന്നതെങ്കിൽ അവിടെ ക്യാൻ്റെ ആവശ്യമില്ല. മേ അന്തർ ആ സക്താ ഹും എന്ന് പറയുമ്പോൾ തന്നെ അതിന്റെ അർത്ഥം എന്തായി? ഞാൻ അകത്തോട്ട് വരട്ടെ എന്നായി. ക്യാ ചേർത്ത ഒരു പരിപൂർണമായ ഒരു നല്ലൊരു വേർഡായി. പക്ഷെ ക്യാ ചേർക്കാതെ പറഞ്ഞാലും അതൊരു തെറ്റൊന്നല്ല, നമുക്ക് അങ്ങനെയും പറയാം. ക്യാ മേ അന്തർ ആ സക്താ ഹും, മേ അന്തർ ആ സക്താ ഹും. റൂമിന്റെ പുറത്തിരുന്ന് മേ അന്തർ ആ സക്താ ഹും എന്ന് പറയുമ്പോൾ എന്താ? ഞാൻ അകത്തോട്ട് വരട്ടെ എന്നാണ് അതിന്റെ അർത്ഥം. ഓക്കെ, മനസ്സിലായോ? ഓക്കെ, മേ അന്തർ ആ സക്താ ഹും എന്ന് പറയാം, ക്യാ മേ അന്തർ ആ സക്താ ഹും എന്ന് പറയാം. സാഹചര്യത്തിനനുസരിച്ച് അതൊരു പെർമിഷൻ ചോദിക്കലാണ്. ഓക്കെ, രണ്ടാമത്തെ ഒരു മെത്തേഡ് ഉണ്ട്, ഒരു ഓ ശബ്ദം വെച്ചിട്ട് മേ അന്തരാ ജാവു, ക്യാ മേ അന്തരാ ജാവു അങ്ങനെയും പറയാം. ഓക്കെ, മേ അന്തരാ ജാവു, ക്യാ മേ അന്തരാ ജാവു എന്ന് പറഞ്ഞാൽ ഞാൻ അകത്തോട്ട് വരട്ടെ എന്ന് തന്നെയാണ് അർത്ഥം. ഓക്കെ, മനസ്സിലായോ? ഞാൻ അകത്തോട്ട് വരട്ടെ, ക്യാ മേ അന്തരാ സക്താ ഹും, ഞാൻ അകത്തോട്ട് വരട്ടെ.
മേ അന്തരാ ജാവൂ, ക്യാ മേ അന്തരാ ജാവൂ, ഞാൻ അകത്തോട്ട് വരട്ടെ. ഓക്കെ, മനസ്സിലായോ? ഓക്കെ, അടുത്തൊരു സെന്റൻസ് നോക്കിയാലോ. ഞാൻ ഇന്ന് കുറച്ച് നേരത്തെ പോകട്ടെ, നാളെ നേരത്തെ വരാം. ഞാൻ ഇന്ന് കുറച്ച് നേരത്തെ പോകട്ടെ, പെർമിഷൻ ചോദിക്കല്ലേ? ഓക്കെ, എങ്ങനെ പറയാം? മേ ആജ് തോടി ജൽദി ജാ സക്താ ഹൂം, മേ ആജ് തോടി ജൽദി ജാ സക്താ ഹൂം, ഞാനിന്ന് നേരത്തെ പോകട്ടെ. കൽ മേ ജൽദി ആ ജാവൂങ്ക, കൽ മേ ജൽദി ആ ജാവൂങ്ക എന്ന് പറയാം. ഇനി ഇത് നമുക്ക് ക്യാ ചേർത്തിട്ട് വേണമെങ്കിൽ പറയാം. ക്യാ മേ ആജ് തോടി ജൽദി ജാ സക്താ ഹൂം, ക്യാ മേ ആജ് തോടി ജൽദി ജാ സക്താ ഹൂം, അങ്ങനെ പറയാം. അല്ലെങ്കിൽ ക്യാ ഒഴിവാക്കിയിട്ട് മേ ആജ് തോടി ജൽദി ജാ സക്താ ഹൂം, മേ ആജ് തോടി ജൽദി ജാ സക്താ ഹൂം, അങ്ങനെ പറയാം. നമ്മൾ പെർമിഷൻ ചോദിക്കുമ്പോൾ ഒരു പെർമിഷൻ ചോദിക്കുന്ന രീതിയിലാണെന്നുണ്ടെങ്കിൽ അവിടെ ക്യാ ആവശ്യമില്ല കേട്ടോ. പക്ഷെ ക്യാ ചേർത്ത് പറഞ്ഞാലും ചേർക്കാതെ പറഞ്ഞാലും അവിടെ തെറ്റൊന്നുമില്ല, നമുക്ക് എങ്ങനെയും പറയാം. ഓക്കെ, കൽ മേ ജൽദി ആ ജാവുക അല്ലെങ്കിൽ കൽ മേ ജൽദി ആവുക, നാളെ ഞാൻ നേരത്തെ വരും. ഓക്കെ, ഇനി സത്യം യൂസ് ചെയ്യാതെ നമുക്ക് എങ്ങനെ പെർമിഷൻ ചോദിക്കാം? മേ തോടി പെഹ്ലെ ചലാ ജാവൂ, മേ തോടി പെഹ്ലെ ചലാ ജാവൂ, ഒരു ഓ ശബ്ദം ഇട്ട് കൊടുത്താൽ മതി. മേ തോടി പെഹ്ലെ ചലാ ജാവൂ അല്ലെങ്കിൽ ജാവൂ, മേ തോടി പെഹ്ലെ ജാവൂ, നേരത്തെ പോകട്ടെ. കൽ മേ സുബഹ് ആ ജാവുക, ഞാൻ നാളെ രാവിലെ വരാം. ഓക്കെ, കൽ മേ സുബഹ് ആ ജാവുക, കൽ മേ സുബഹ് ആവുക. ഓക്കെ, മനസ്സിലായോ? ഓക്കെ, സക്ത യൂസ് ചെയ്തിട്ടും ഒരു ഓ ശബ്ദം യൂസ് ചെയ്തിട്ടും നമുക്ക് ഹിന്ദിയിൽ പെർമിഷൻ ചോദിക്കാം. ആ രീതിയാണ് ഇപ്പോൾ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്തൊരു സെന്റൻസ് നോക്കിയാലോ. ഞാനിവിടെ കുറച്ചു നേരം ഇരിക്കട്ടെ. എങ്ങനെ പറയാം? ഞാനിവിടെ കുറച്ചു നേരം ഇരിക്കട്ടെ. ക്യാ മേ യഹാ തോടി there ബൈഠ് സക്താ ഹൂം, ഞാനിവിടെ കുറച്ചു നേരം ഇരിക്കട്ടെ. മേ യഹാ തോടി there ബൈഠ് സക്താ ഹൂം, ഞാനിവിടെ കുറച്ചു നേരം ഇരിക്കട്ടെ. ഓക്കെ, മേ യഹാ തോടി there ബൈഠ് സക്താ ഹൂം, ക്യാ മേ യഹാ തോടി there ബൈഠ് സക്താ ഹൂം, എങ്ങനെ പറയാം, കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അടുത്ത മെത്തേഡ് എങ്ങനെയാണ്? മേ യഹാ തോടി there ബൈഠ് ജാവൂ, മേ യഹാ തോടി there ബൈഠ് ജാവൂ, ക്യാ മേ യഹാ തോടി there ബൈഠ് ജാവൂ. ഓക്കെ, എങ്ങനെ പറയാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ക്യാ മേ യഹാ തോടി there ബൈഠ് ജാവൂ, ക്യാ മേ യഹാ തോടി there ബൈഠ് ജാവൂ, നമ്മുടെ കുറച്ച് നേരം ഇരിക്കട്ടെ. ഓക്കെ, മനസ്സിലായോ? കിട്ടിയോ? ഓക്കെ, അടുത്തൊരു സെന്റൻസ് നോക്കാം. ഞാൻ ഈ പുസ്തകം എടുക്കട്ടെ, നാളെ തിരിച്ചു തരാം. ഞാൻ ഈ പുസ്തകം എടുക്കട്ടെ, നാളെ തിരിച്ചു തരാം. എങ്ങനെ പറയാം? ക്യാ മേ ഏ കിതാബ് ലേ സക്താ ഹൂം, ക്യാ മേ ഏ കിതാബ് ലേ സക്താ ഹൂം, ഞാൻ ഈ പുസ്തകം എടുക്കട്ടെ. കൽ വാപസ് കർ ദൂങ്ക അല്ലെങ്കിൽ കൽ മേ വാപസ് ദൂങ്ക, എങ്ങനെ പറയാം കേട്ടോ. കൽ മേ വാപസ് കർ ദൂങ്ക, കൽ മേ വാപസ് ദൂങ്ക, നാളെ തിരിച്ചു തരും തന്നെയാണ് അർത്ഥം. ഓക്കെ, ക്യാ മേ യേ കിതാബ് ലേ സക്താ ഹും, ഞാൻ ഈ ബുക്ക് എടുക്കട്ടെ. കൽ മേ വാപ്പസ് കർ ദൂങ്കാ, നാളെ തിരിച്ചു തരാം. ഓക്കെ, മനസ്സിലായോ? കിട്ടിയോ? ഓക്കെ, അടുത്തൊരു സെന്റൻസ് നോക്കാം. ഞാൻ നിന്റെ ബൈക്ക് ഒന്ന് എടുക്കട്ടെ. എന്നെ പറയാം, ഞാൻ നിന്റെ ബൈക്ക് ഒന്ന് എടുക്കട്ടെ. ക്യാ മേ ആപ്കി ബൈക്ക് ലേ ജാ സക്താ ഹും, ക്യാ മേ ആപ്കി ബൈക്ക് ലേ ജാ സക്താ ഹും, ഞാൻ നിന്റെ ബൈക്ക് ഒന്ന് എടുക്കട്ടെ. മേ ആപ്കി ബൈക്ക് ലേ ജാ സക്താ ഹും, ക്യാ മേ ആപ്കി ബൈക്ക് ലേ ജാ സക്താ ഹും, ഇങ്ങനെയൊക്കെ പറയാം. ഓക്കെ, മറ്റൊരു വിധത്തിൽ നമുക്ക് ഇങ്ങനെ പറയാം, ക്യാ മേ ആപ്കി ബൈക്ക് ലേ ജാവൂ, ക്യാ മേ ആപ്കി ബൈക്ക് ലേ ജാവൂ, ഞാൻ നിന്റെ വണ്ടി ഒന്ന് എടുക്കട്ടെ. ക്യാ മേ ആപ്കി ബൈക്ക് ലേ ജാവൂ. ഓക്കെ, ക്യാ ചേർത്ത് പറയുന്നതാണ് എപ്പോഴും നല്ലത് കേട്ടോ. കാരണം അപ്പോൾ ഒരു കുറച്ചുകൂടി ക്ലാരിറ്റി ആയി ആ ഭാഷയ്ക്ക്. ഒഴിവാക്കി പറഞ്ഞാലും തെറ്റൊന്നുമില്ല, സാഹചര്യത്തിനനുസരിച്ച് അതൊരു പെർമിഷൻ ചോദിക്കൽ തന്നെയാണ്. പക്ഷെ ക്യായോട് കൂടെ പറയുന്നതാണ് എപ്പോഴും ഒരു ബിഗിനേഴ്സിനൊക്കെ എപ്പോഴും നല്ലത്. കാരണം ക്യാ കൊടുക്കുന്ന സമയത്ത് അപ്പോൾ നമ്മൾ ആ ടോണും കൂടി മാറണം, ഒരു പെർമിഷൻ ചോദിക്കുന്ന ടോണിലോട്ട് ആവണം, അല്ലെങ്കിൽ ചിലപ്പോൾ അർത്ഥം മാറും. ക്യാ ഉണ്ടെങ്കിൽ പിന്നെ ഓക്കെ, അത് കറക്റ്റ് ഒരു പെർമിഷൻ ചോദിക്കുന്ന രൂപത്തിൽ തന്നെ ആയി. ഓക്കെ, അടുത്തൊരു ഇത് നോക്കിയാലോ, സെന്റൻസ് നോക്കിയാലോ. ഞാൻ ഈ ജോലി ചെയ്യട്ടെ, എനിക്കിത് അറിയാവുന്നതാണ്. അപ്പൊ നമ്മൾ എവിടെയെങ്കിലും പോവാം, നമുക്കറിയാവുന്ന ഒരു ജോലിയാണ്, ബാക്കിയുള്ള ഒരാളിങ്ങനെ ചെയ്യുന്നുണ്ട്, ആ ചെയ്യുന്നത് തെറ്റും. അപ്പൊ നമുക്ക് പറയാം ഞാൻ ഈ ജോലി ചെയ്യട്ടെ, എനിക്കിത് അറിയാവുന്നതാണ്, എനിക്കിത് അറിയാവുന്ന പണിയാണ്, ഞാൻ ചെയ്യട്ടെ എന്നൊക്കെ പറയേണ്ടില്ലേ. എന്നെ പറയാം, മേ യേ കാം കർ സക്താ ഹും, അല്ലെങ്കിൽ ക്യാ മേ യേ കാം കർ സക്താ ഹും, ഞാൻ ഈ ജോലി ചെയ്യട്ടെ. ക്യാ മേ യേ കാം കർ സക്താ ഹും, ഞാൻ ഈ ജോലി ചെയ്യട്ടെ. മുझे യേ ആതാ ഹെ, മുझे യേ ആതാ ഹെ എന്ന് പറഞ്ഞാൽ എനിക്കിത് അറിയാം. മുझे യേ പതാ ഹെ, മുझे യേ ആതാ ഹെ, എനിക്കിത് അറിയാം. ഓക്കെ, ക്യാ മേ ഏക് കാം കർ സക്താ ഹും, ക്യാ മേ ഏക് കാം കർ സക്താ ഹും, ഞാൻ ഈ ജോലി ചെയ്യട്ടെ എന്നാണ് അർത്ഥം. ഞാൻ ഈ ജോലി ചെയ്യാൻ സാധിക്കുമോ, ഞാൻ ഈ ജോലി ചെയ്യട്ടെ. ഓക്കെ, ക്യാ മേ ഏക് കാം കർ സക്താ ഹും, മുझे യേ ആതാ ഹെ, എനിക്കിത് അറിയാം. മറ്റൊരു വിധത്തിൽ തന്നെ ചോദിക്കാം, ക്യാ മേ ഏക് കാം കർ ലൂ, ക്യാ മേ ഏക് കാം കർ ലൂ, ഒരു ഓ ശബ്ദം അല്ലേ. ക്യാ മേ ഏക് കാം കർ ലൂ, ഞാൻ ഈ ജോലി ചെയ്യട്ടെ. മുझे യേ ആതാ ഹെ, എനിക്കിതറിയാം. അടുത്തത്, ഞങ്ങൾ ഈ ഭക്ഷണം കഴിക്കട്ടെ, ഞങ്ങൾക്ക് നന്നായി വിശക്കുന്നുണ്ട്. ഞങ്ങൾ ഈ ഭക്ഷണം കഴിക്കട്ടെ, ഞങ്ങൾക്ക് നന്നായി വിശക്കുന്നു. എങ്ങനെ പറയാം? ക്യാ മേ ഹം യേ ഖാന ഖാ സക്തേ, ക്യാ ഹം യേ ഖാന ഖാ സക്തേ, ഞങ്ങൾ ഈ ഭക്ഷണം കഴിക്കട്ടെ. ക്യാ ഹം യേ ഖാന ഖാ സക്തേ, ഞങ്ങൾ ഈ ഭക്ഷണം കഴിക്കട്ടെ. ഹമേ ബഹുത് ഭൂഖ് ലഗി ഹേ, ഹമേ ബഹുത് ഭൂഖ് ലഗി ഹേ, ഞങ്ങൾക്ക് നന്നായി വിശക്കുന്നു. ഓക്കെ, മറ്റൊരു വിധത്തിൽ തന്നെ പറയാം, ഹം യേ ഖാന ഖാ ലേ, ക്യാ ഹം യേ ഖാന ഖാ ലേ, ക്യാ ഹം യേ ഖാന ഖാ ലേ, അല്ലെങ്കിൽ ഖാ ലോ. ക്യാ ഹം യേ ഖാന ഖാ ലേ, ഞങ്ങൾ ഈ ഭക്ഷണം കഴിക്കട്ടെ. ഹമേ ബഹുത് ഭൂഖ് ലഗി ഹേ, ഞങ്ങൾക്ക് നന്നായി വിശക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? പെർമിഷൻ ചോദിക്കാൻ, അനുവാദങ്ങൾ ചോദിക്കാൻ. രണ്ട് വിധത്തിലാണ് നമ്മൾ പെർമിഷൻ സാധാരണ ഹിന്ദിയിൽ ചോദിക്കാറ്. ഒന്ന് സക്ത യൂസ് ചെയ്തിട്ട്, ക്യാ സക്ത എന്ന് യൂസ് ചെയ്തിട്ട്. രണ്ടാമത്തെ മെത്തേഡ് ഒരു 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 ഓ ശബ്ദം വെച്ചിട്ട്, എന്താണോ വെർബ് ആ വെർബിന്റെ കൂടെ ഒരു ഓ ശബ്ദം ചേർത്ത് കൊടുക്കുന്നു. അവിടെയും നമ്മൾ ക്യായും കൂടിയും കൊണ്ടുവരുന്നു. അങ്ങനെയാണ് നമ്മൾ പെർമിഷൻസ് ചോദിക്കാറുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്ത സെന്റൻസിലോട്ട് പോവാം. എന്തെങ്കിലും സംശയമോ മറ്റു കാര്യങ്ങളുണ്ടെങ്കിൽ എന്തായാലും കമന്റ് ബോക്സിൽ നിങ്ങൾ അറിയിക്കണം കേട്ടോ. ഓക്കെ, ഞാനേ നേരത്തെ ഉറങ്ങട്ടെ, നാളെ ഒരുപാട് ജോലിയുണ്ട്. എന്താ പറയാ, ഞാനിന്ന് നേരത്തെ ഉറങ്ങട്ടെ, ഉറങ്ങട്ടെ, ചെയ്യട്ടെ, പോകട്ടെ, പറയട്ടെ, പാട്ട് പാടട്ടെ. ഓക്കെ, അതാണ് നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനിന്ന് നേരത്തെ ഉറങ്ങട്ടെ, എനിക്ക് നാളെ ഒരുപാട് ജോലി ചെയ്യാനുണ്ട്. എങ്ങനെ പറയാം? ക്യാ മേ ആജ് ജൽദി സോ സക്താ ഹും. ക്യാ മേ ആജ് ജൽദി സോ സക്താ ഹും. ഞാൻ ഇന്ന് നേരത്തെ ഉറങ്ങട്ടെ. ക്യാ മേ ആജ് ജൽദി സോ സക്താ ഹും. ഞാൻ ഇന്ന് നേരത്തെ ഉറങ്ങട്ടെ. ക്യുക്കി കാരണം എന്താ? ക്യുക്കി മുझे കൽ ബഹുത് കാം ഹേ. ക്യുക്കി മുझे കൽ ബഹുത് കാം ഹേ. എനിക്ക് നാളെ ഒരുപാട് ജോലിയുണ്ട്. മുझे കൽ ബഹുത് കാം ഹേ. എനിക്ക് നാളെ ഒരുപാട് ജോലിയുണ്ട്. ക്യുക്കി മുझे കൽ ബഹുത് കാം ഹേ, കാരണം എനിക്ക് നാളെ ഒരുപാട് ജോലിയുണ്ട് എന്നാണ് കേട്ടോ. ഓക്കെ, മനസ്സിലാക്കി. ക്യുക്കി എന്നുള്ളത് എന്താണ് കാരണം എന്നൊരു ഇത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ക്യാ മേ ആജ് ജൽദി സോ ജാ സക്താ ഹും. ഞാനിന്ന് നേരത്തെ ഉറങ്ങാൻ പോകട്ടെ. ക്യുക്കി മുझे കൽ ബഹുത് കാം ഹേ, കാരണം എനിക്ക് നാളെ ഒരുപാട് ജോലിയുണ്ട്. മനസ്സിലായോ? കിട്ടിയോ? ഓക്കെ, അടുത്ത് നോക്കാം. मैं आज जल्दी सो जाऊं. मैं आज जल्दी सो जाऊं. क्या मैं आज जल्दी सो जाऊं. ഞാൻ നേരത്തെ ഉറങ്ങാൻ പോകട്ടെ. ക്യാ मैं आज जल्दी സോ जाऊं. ഞാൻ നേരത്തെ ഉറങ്ങാൻ പോട്ടെ. മുझे കൽ ബഹുത് കാം ഹേ. മുझे കൽ ബഹുത് കാം ഹേ. നാളെ എനിക്ക് ഒരുപാട് ജോലിയുണ്ട്. ഓക്കെ, മനസ്സിലായോ? കിട്ടിയോ? മനസ്സിലാവുന്നുണ്ടോ കാര്യങ്ങൾ? ഓക്കെ, നമുക്ക് അടുത്തൊരു സെന്റൻസ് നോക്കാം. ഞാനേ മാർക്കറ്റിൽ പോകട്ടെ. ഞാനിന്ന് മാർക്കറ്റിൽ പോകട്ടെ, എനിക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. ഞാനിന്ന് മാർക്കറ്റിൽ പോകട്ടെ, പോകട്ടെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടില്ല. എനിക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. എന്താ പറയാ? मैं आज मार्केट में जा सकता हूँ. क्या मैं आज मार्केट में जा सकता हूँ. ഞാൻ ഇന്ന് മാർക്കറ്റിൽ പോകട്ടെ. क्या मैं आज मार्केट में जा सकता हूँ. ഞാൻ ഇന്ന് മാർക്കറ്റിൽ പോകട്ടെ. मैं आज मार्केट में चला जाऊँ. मैं आज मार्केट में चला जाऊँ. क्या मैं आज मार्केट में चला जाऊँ. क्या मैं आज मार्केट में चला जाऊँ. ഞാൻ മാർക്കറ്റിൽ പോകട്ടെ. അല്ലെങ്കിൽ ഇങ്ങനെ പറയാം, मैं आज മാർക്കറ്റ് में चला जाऊँ. ഞാൻ മാർക്കറ്റിൽ പോകട്ടെ. മുझे कुछ സാമാൻ ഖരീദना है. എനിക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. ഓക്കെ, ഇത് സക്തി യൂസ് ചെയ്തിട്ട് എങ്ങനെ പറയാം?
ക്യാ മേ ആജ് മാർക്കറ്റ് മേ ജാ സക്താ, ക്യാ മേ ആജ് മാർക്കറ്റ് മേ ജാ സക്താ, ഞാൻ മാർക്കറ്റിൽ പോകട്ടെ. മുझे കുछ സാമാൻ ഖരീദना है, എനിക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. ഓക്കെ, മനസ്സിലായോ? ഓക്കെ, അടുത്തൊന്ന് നോക്കാം. ഞാൻ താങ്കളോടൊരു കാര്യം പറയട്ടെ, ഞാൻ താങ്കളോടൊരു കാര്യം പറയട്ടെ, പറയട്ടെ എങ്ങനെ പറയാം? ക്യാ മേ ആപ്സെ ഏക് ബാത് കർ സക്താ ഹും, ക്യാ മേ ആപ്സെ ഏക് ബാത് കഹ സക്താ ഹും, ക്യാ മേ ആപ്സെ ഏക് ബാത് കഹ സക്താ ഹൈ, ക്യാ മേ ആപ്സെ ഏക് ബാത് കഹ സക്താ ഹൈ. ഞാൻ താങ്കളോട് ഒരു കാര്യം, ക്യാ മേ ആപ്സെ ഏക് ബാത്, ഞാൻ താങ്കളോട് ഒരു കാര്യം, കഹ സക്താ ഹൈ പറയട്ടെ. ഓക്കെ, മനസ്സിലായോ? ഇത് നമുക്ക് മറ്റൊരു വിധത്തിൽ എങ്ങനെ ചോദിക്കാം? മേ ആപ്സെ ഏക് ബാത് കർ ലൂ, മേ ആപ്സെ ഏക് ബാത് കർ ലൂ, ഞാൻ താങ്കളോട് ഒരു കാര്യം പറയട്ടെ. ക്യാ മേ ആപ്സെ ഏക് ബാത് കർ ലൂ, ക്യാ മേ ആപ്സെ ഏക് ബാത് കർ ലൂ, ഞാൻ താങ്കളോട് ഒരു കാര്യം പറയട്ടെ. ഓക്കെ, ഇവിടെ കാര്യം പറയാനുണ്ട്. നമ്മളിത് പറയുന്ന സമയത്ത് മാക്സിമം ക്യാ ചേർത്ത് തന്നെ പറയാൻ വേണ്ടി ശ്രമിക്കുക. കാരണം ക്യാ വരുമ്പോൾ മാത്രമേ അതൊരു പരിപൂർണമായ ഒരു ക്വസ്റ്റ്യൻ, ഒരു ഒരു എന്താ പെർമിഷൻ ചോദിക്കുന്ന മെത്തേഡ് ആവുള്ളൂ. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വോയിസിൽ അതൊരു പെർമിഷൻ ആയിട്ട് വേണം. ഓക്കെ, നമ്മുടെ വോയിസ് കേൾക്കുമ്പോൾ അതൊരു പെർമിഷൻ ചോദിക്കുന്നതായിട്ടുള്ള ഒരു ടോണിൽ നമ്മൾ ചോദിക്കണം. പോകട്ടെ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് അടിക്കണം, കമൻറ്റുകൾ രേഖപ്പെടുത്തണം. ഓക്കെ, അപ്പോൾ അഗലെ വീഡിയോ में फिर मिलेंगे. धन्यवाद.